ലോക രക്തദാന ദിനത്തിന്റെ ഭാഗമായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി തവണ രക്തദാനം ചെയ്ത ഡയാന മേരിയെ മേഖലാ കമ്മിറ്റി അംഗങ്ങൾ വീട്ടിലെത്തി ആദരിച്ചു. ജൂൺ 14 ലോക രക്തദാന ദിനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എകെപിഎ ചേർത്തല മേഖലാ പ്രസിഡന്റ് സുധീഷ് പി പൊന്നാട അണിയിച്ചും മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക് മൊമന്റോ നൽകിയും ആദരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബെയ്ലി ജോർജ്, മേഖലാ ട്രഷറർ ഗോപകുമാർ കെ, മേഖലാ ജോയിന്റ് സെക്രട്ടറി ഹരിദാസ് കൂറ്റുവേലി, മുഹമ്മ യൂണിറ്റ് പ്രസിഡന്റ് രതീഷ് പാപ്പാളി, യൂണിറ്റ് ട്രഷറർ വിശ്വരശ്മി, യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി സജീബ് ആലപ്പാടൻ എന്നിവർ സംസാരിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ജൂൺ 14 രക്തദാതാക്കളുടെ ദിനമാണ്. അതോടനുബന്ധിച്ച് നമ്മുടെ ഇവിടെ നിരവധി ആൾക്കാർക്ക് രക്തം ദാനം ചെയ്ത ഡയാന റോയ്ക്ക് ഒരു ആദരവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മേഖലാ കമ്മിറ്റിയിലെ ഭാരവാഹികൾ എല്ലാവരും നമ്മുടെ ഈ ഒരു പരിപാടിക്കുണ്ട്. നിരവധി ആൾക്കാർക്ക് ബി നെഗറ്റീവ് അല്ലേ, B negative blood group, rare ഗ്രൂപ്പാണ്. ആ ഒരു ഗ്രൂപ്പിൽ തന്നെ ഇപ്പോൾ തന്നെ കുറേ ഏകദേശം എണ്ണം ഞങ്ങളോട് പറഞ്ഞ ഒരു 10-20-ഓളം പേർക്ക് ആണ് പേർക്ക് നമ്മൾ രക്തം ദാനം ചെയ്തിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഒരു ആദരവ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.